മോഡലിംഗിലും അഭിനയരംഗത്തും തിളങ്ങി നിന്ന നടിയാണ് പ്രയാഗ മാർട്ടിൻ. ബാലതാരമായി എത്തി ഒരുപിടി കഥാപാത്രങ്ങളിലൂടെ മലയാള സിനിമയിൽ ശ്രദ്ധ നേടിയ പ്രയാഗയ്ക്ക് നിരവധി ആരാധകരുമുണ്ട്. മലയാളത്തിന് പുറമെ തമിഴ് ചിത്രങ്ങളിലും പ്രയാഗ അഭിനയിച്ചിട്ടുണ്ട്. പ്രയാഗയുടെ തീർത്തും വിചിത്രമായ ഗെറ്റപ്പുകൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയ്ക്കും ട്രോളിനും വഴിവെച്ചിട്ടുണ്ട്. തലമുടിയിലാണ് പ്രയാഗ പ്രധാനമായും പരീക്ഷണങ്ങൾ നടത്തുക. സ്വതസിദ്ധമായി സുന്ദരിയാണെങ്കിലും അമിതമായി മേക്കപ്പ് ധരിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തി കൂടിയാണ് പ്രയാഗ. ഇതിന്റെ പേരിൽ ഇൻഡസ്ട്രിയിൽ നിന്നു തന്നെ പ്രയാഗയ്ക്ക് വിമർശനം നേരിടേണ്ടി വന്നിരുന്നു. സിനിമാ പ്രൊമോഷനും ഉദ്ഘാടനത്തിനുമൊക്കെ പ്രയാഗ അണിയുന്ന കോസ്റ്റ്യൂമിനും പ്രത്യേകതകളുണ്ടായിരുന്നു. എന്നാലിപ്പോൾ പ്രയാഗ മാർട്ടിൻ വാർത്തകളിലിടം നേടുന്നത് പോലീസ് റിപ്പോർട്ടിലെ ഒരു പരാമർശത്തെ തുടർന്നാണ്. കൊച്ചിയിൽ മയക്കുമരുന്ന് ഇടപാടുമായി ബന്ധപ്പെട്ട് കുപ്രസിദ്ധ ഗുണ്ടാ നേതാവ് ഓം പ്രകാശിനെ അറസ്റ്റ് ചെയ്ത കേസിന്റെ പോലീസ് റിപ്പോർട്ടിലാണ് നടി പ്രയാഗ മാർട്ടിനെക്കുറിച്ചും പരാമർശിക്കുന്നത്. പ്രയാഗ മാർട്ടിനും നടനായ ശ്രീനാഥ് ഭാസിയും ഓം പ്രകാശിനെ കാണാനായി കൊച്ചിയിലെ ഹോട്ടൽ മുറിയിൽ എത്തിയിരുന്നതായാണ് പോലീസ് റിപ്പോർട്ടിലുള്ളത്. ഇവരുൾപ്പെടെ ഇരുപതോളം പേരാണ് ഓം പ്രകാശ് താമസിച്ചിരുന്ന മുറിയിലെത്തിയിരുന്നതെന്നും പോലീസ് പറയുന്നു. സംഭവത്തിൽ ചലച്ചിത്ര താരങ്ങൾ ഉൾപ്പെടെ റിമാൻഡ് റിപ്പോർട്ടിൽ പേരുള്ള എല്ലാവരെയും ചോദ്യം ചെയ്യുമെന്ന് Kochi D C P K S Sudarshan അറിയിച്ചു. കുപ്രസിദ്ധ കുറ്റവാളി ഓം പ്രകാശ്, കൂട്ടാളി ഷിഹാസ് എന്നിവരാണ് ഞായറാഴ്ച മരടിലെ ഹോട്ടലിൽ നിന്ന് ലഹരി വസ്തുക്കളുമായി പിടിയിലായത്. സംഭവത്തിൽ വിശദമായ അന്വേഷണം നടത്തുമെന്നും ഇതിനുശേഷമാകും കൂടുതൽ നടപടികളിലേക്ക് കടക്കുകയെന്നും ഡി സി പി പറഞ്ഞു. ഹോട്ടലിൽ നിന്ന് എല്ലാ തരത്തിലുള്ള തെളിവുകളും ശേഖരിച്ചിട്ടുണ്ട്. അവിടെ വന്നത് ആരൊക്കെയെന്നും എന്തൊക്കെയാണ് നടന്നതെന്നും അറിയാം. ഇതേക്കുറിച്ച് വിശദമായ അന്വേഷണം നടത്തും. പ്രതികളുടെ രക്തസാമ്പിളും യൂറിനും ശേഖരിച്ചിട്ടുണ്ട്. പ്രതികളിൽ നിന്ന് കണ്ടെടുത്ത ലഹരി വസ്തുക്കളും രാസപരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. കേസ് മുന്നോട്ട് കൊണ്ടുപോകാൻ ഇവയുടെ ഫലം വരേണ്ടതുണ്ടെന്നും ഡി സി പി കൂട്ടിച്ചേർത്തു. പ്രയാഗ മാർട്ടിൻ ബാലതാരമായാണ് സിനിമയിൽ തുടക്കം കുറിച്ചത്. സാഗർ ഏലിയാസ് ജാക്കി എന്ന ചിത്രത്തിൽ ബാലതാരമായിട്ടായിരുന്നു പ്രയാഗയുടെ അരങ്ങേറ്റം. രണ്ടായിരത്തി പതിനാറിൽ ഒരു മുറൈ വന്ന് പാർത്താ എന്ന മലയാള സിനിമയിൽ പ്രയാഗ നായികയായി. കട്ടപ്പനയിലെ ഋത്തിക് റോഷൻ, ഫുക്രി, പോക്കിരി സൈമൺ, രാമലീല, ഒരു പഴയ ബോംബ് കഥ, ഉൾട്ട, ഭൂമിയിലെ മനോഹര സ്വകാര്യം, എന്താടാ Saji, dance party, bullet diaries തുടങ്ങിയവയാണ് പ്രയാഗ അഭിനയിച്ച പ്രധാന സിനിമകൾ.